അഷ്‌റഫ് വി നെടിയനാടിന്റെ നോവൽ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം. അധ്യായം 4. ദഹിക്കപ്പെടാത്ത ഓർമ്മകൾ. നോവൽ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം. അധ്യായം 4. ദഹിക്കപ്പെടാത്ത ഓർമ്മകൾ. വെളുത്ത പൊടിമഞ്ഞിലൂടെയായിരുന്നു സെൽമയുടെ വഴി. ചുണ്ടിൽ വിടരാൻ കൊതിക്കുന്ന പൂ പോലെ ഒരു പുഞ്ചിരിയും ഉള്ളിൽ തിളയ്ക്കുന്ന പറയാൻ കഴിയാത്ത ഒരു ഭയവുമുണ്ടായിരുന്നു. തന്നിൽ ഒളിഞ്ഞു ജീവിക്കുന്ന ഓർമ്മകൾ ഒരു ഭയമായി വേരുകൾ പോലെ ആഴത്തിൽ ഓടിയിരുന്നു. അതവളെ വിടാതെ പിന്തുടരുന്നുവെന്ന തിരിച്ചറിവ് അവളെ വല്ലാതെ തളർത്തുന്നു. ഓർമ്മകൾക്ക് മരണമില്ല. അവയ്ക്ക് വിശ്രമിക്കാൻ പോലും അറിയില്ല. അവ വിടരുന്നു, വലുതാകുന്നു. മരങ്ങളുടെ കുരുക്കുപോലെ അതിലായി ജീവിക്കുന്നവരെ നിഷ്പ്രഭരാക്കുന്നു. ഗ്രാമത്തിലേക്ക് സൽമ വീണ്ടും കാൽവെച്ചപ്പോൾ വായുവിൽ പോലും പരിചിതമായ ഒരു മണം പകർന്നു. പഴയ വയലുകളും വഴികളുമെല്ലാം അവളെ ചൂണ്ടിക്കാട്ടുന്ന പോലെ. ഇവിടെ നിന്നാണ് നീ പോയത്, ഇനി തിരിച്ചു വരാൻ നീ തയ്യാറാണോ? അവകൾ ചോദിക്കുന്നു. പക്ഷേ ഗ്രാമവാസികൾക്ക് അവളെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ട് വന്നു. ആ മുഖം പഴയത് തന്നെയാകാം, പക്ഷെ കണ്ണുകൾ ഒരു അഗാധതയിൽ നിന്നും ഉയർന്നു വന്നവയായി തോന്നി. അതിൽ വിങ്ങലില്ല, പക്ഷേ നൊമ്പരത്തിന്റെ തിളച്ച കനലുകൾ ജ്വലിച്ചുകൊണ്ടിരുന്നു. അവർ സൽമയെ നോക്കി, പക്ഷേ എന്തെങ്കിലും സംഭവിച്ചതാണെന്ന് മാത്രം മനസ്സിലാക്കി. കൃത്യമായി പറയാൻ ഒരാൾക്കുമായില്ല. സൽമയിൽ നിന്നൊരന്തരം അകലച്ചൂട് ഉരുണ്ടു വീണതായിരുന്നു. മുസ്തഫ അതേ കുടിലിൽ തനിച്ചായി കഴിയുന്ന രാത്രി അയാൾ ആത്മാവിന്റെ പാഴ്വഴികളിൽ നോക്കി. കണ്ണുകൾ വെളിച്ചമില്ലാത്ത ആകർഷണങ്ങളിലേക്ക് വീണു. അവന്റെ ഉള്ളിൽ രണ്ടു മനുഷ്യർ. ഒരാൾ സൽമയെ വേണമെന്ന് കരുതുന്നു, മറ്റേ മനുഷ്യൻ അവളെ നഷ്ടപ്പെടണം എന്നിടത്തേക്ക് നീങ്ങുന്നു. നീ സൽമയെ നോക്കുന്നു, ദാഹിക്കുന്നു മുസ്തഫ. പക്ഷേ നീ ആരെയാണ് അന്വേഷിക്കുന്നത്? അയാൾ തന്റെ നിഴലിലേക്ക് നോക്കി തനിയെ ചോദിച്ചു. അവളെയോ, അല്ലെങ്കിൽ നീ തന്നെ നഷ്ടപ്പെടുത്തിയ വേദനയെയോ? അയാൾ ഹൃദയത്തെ സൂചികൾ കൊണ്ട് കുത്തിക്കൊണ്ടിരുന്നു.
രാത്രിയുടെ നിലാവ് അടർന്ന സമയം. കാടിൻ്റെ തീരത്ത് സൽമയുടെ കാൽ വീണ്ടും ആ കാടിലേക്കുള്ള വഴിയിൽ. പച്ചനിറം മങ്ങിയിട്ടില്ല. മരങ്ങൾ നിലാവിനകത്തുപോലെ സാന്നിധ്യം പ്രകടിപ്പിക്കുന്നു. പക്ഷെ അവൾക്കറിയാം, ദേവദാരുവല്ല ഇനി ഒരു മരവും അവളെ സ്വീകരിക്കില്ല എന്ന്. അതിനി അവളോട് സംസാരിക്കില്ല. അതിൻ്റെ ശബ്ദം അതൊരു കാലഘട്ടമായിരുന്നു. അതിൻ്റെ കാലാവധി കഴിഞ്ഞു. പക്ഷേ ഒരു കനൽ കത്തിക്കൊണ്ടിരിക്കുന്നു ഉള്ളിൽ. ഒരു ശബ്ദം കേൾക്കാം. നീ മരത്തിനു വേണ്ടി ജീവനെടുത്തവളല്ല. അങ്ങനെയാണോ? സൽമ തനിക്കുള്ളിൽ നിന്ന് ചോദിച്ചു. പക്ഷേ മരമാണ് എനിക്ക് ജീവൻ നൽകിയത്. അതിൽ ഞാൻ പുഴുവായി ഇഴഞ്ഞു. ഒരു വേരായും ഇലയായും മരണമെന്ന വൃക്ഷത്തിൽ ഞാൻ എൻ്റെ ജീവൻ വെച്ചു. ശബ്ദം വീണ്ടും. നിന്റെ ആത്മാവ് മരങ്ങളിലല്ല, അതെ കാട്ടിലുമല്ല. അത് നിനക്ക് മുന്നിൽ തുറന്നു തന്ന വെളിച്ചത്തിലെ വേദനയിലുണ്ട്. വേരുകൾക്കിടയിലൂടെ കാറ്റിൻ്റെ ശബ്ദം. അവൾ അപ്പോഴും നിൽക്കുകയായിരുന്നു. അവളുടെ കാൽ ചുവന്നു. അതിൽ നിന്നും ഒരു തുള്ളി രക്തം ഒരു ഇലയിൽ വീണു. അതോടെ ആ കാട് മുഴുവൻ ഉണർന്നു നിന്നു. മരങ്ങൾ ചരിഞ്ഞു. കാണാത്ത കണ്ണുകൾ തുറന്നു. ഒരു വൃക്ഷം ചുരുങ്ങിയിരിക്കുന്നു. അത് സൽമയുടെ ആകൃതി സ്വീകരിക്കുന്നു. അവളെ തന്നിൽ ലയിപ്പിച്ചു. അവൾ അവളാകുന്നു. അവൾ ദേവദാരുവിനെ ഇനി കണ്ടെത്തേണ്ടതില്ല. അവളാണ് ദേവദാരു. ഒരിക്കൽ മറവിയിലായ ആ വൃക്ഷം അവളിൽ ജനിക്കുന്നു. നിഴലായി, ശ്വാസമായി, ഒടുവിൽ വേദനയുടെ രൂപമായി. അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ പിന്നിൽ നിന്നും വീണ്ടും ശബ്ദം. സൽമ, നീ എനിക്കായി മടങ്ങില്ലേ? അവളുടെ ഹൃദയം വിറയ്ക്കുന്നു. മുസ്തഫയുടെ ശബ്ദമാകാം. അതല്ലെങ്കിൽ അവളിൽ നിന്ന് പിരിഞ്ഞിട്ടും അവളിൽ തുടരുന്ന ആത്മാവിൻ്റെ പ്രതിധ്വനിയാകാം. കുറച്ച് തുള്ളികൾ നിലത്തേക്ക് വീഴുന്നു, മഞ്ഞുപോലെ, കനൽ പോലെ. ഇനി ആരാണ് എന്നിൽ നിറയുവാൻ പോകുന്നത്? സെൽമയ്ക്ക് മുമ്പിൽ ചോദ്യങ്ങൾ വണ്ടുകളെപ്പോലെ ഇരമ്പിക്കൊണ്ടിരുന്നു. അഷ്റഫ് വി നെടിയനാട് എഴുതിയ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ നാലാമത്തെ അധ്യായം ദഹിക്കപ്പെടാത്ത ഓർമ്മകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.